ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല സ്പെഷ്യൽ ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് എഗ് ബജ്ജി അല്ലെങ്കിൽ എഗ് ബോണ്ട. എഗ് ബജ്ജി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ മുട്ട നന്നായിട്ട് ബോയിൽ ചെയ്ത് പുഴുങ്ങിയെടുത്ത ശേഷം നടുവേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മുക്കാൽ കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ സ്പൂണിന് അര സ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച ശേഷം, അധികം വെള്ളം ആദ്യമേ ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിത് കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ബാറ്ററിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം വെള്ളം കൂടിപ്പോയാൽ ചിലപ്പോൾ വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ അത് നോക്കിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് റെഡിയാക്കിയിട്ടുള്ള ബാറ്ററിലേക്ക് മുക്കിയ ശേഷം നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ബാറ്റർ എഗ്ഗിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ തന്നെ നമുക്ക് ഇതിൽ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കോട്ട് ചെയ്തെടുത്ത എഗ്ഗ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. മുട്ടയുടെ ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് മറുഭാഗവും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആവാനായിട്ട് അത്രയധികം ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അധികം തിരിച്ചും മറിച്ചിട്ട് കൊടുക്കരുത്, പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഹെൽത്തിയാണ്. മുട്ടയൊക്കെ കഴിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ പാത്രം കാലിയാവുന്ന വഴി അറിയില്ല. അത്ര പെട്ടെന്ന് തന്നെ നമുക്കിത് തീരും. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഇനി നമുക്കിത് ബാക്കിയുള്ള മുട്ട കൂടെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
കുട്ടികൾക്ക് പോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ് എഗ് ബജ്ജി. എഗ് ബജ്ജി കഴിച്ച് നോക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അത്ര നല്ല ടേസ്റ്റാണ്. വീട്ടിലാണ് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ പ്രത്യേക രസമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.